മഹാനായ സൂഫി ഗുരു ഇമാം അബൂബക്കർ ഷിബ്ലി തങ്ങളുടെ ചരിത്ര സംഭവം നാം മുമ്പ് വിവരിച്ചിരുന്നു. ദിവ്യാനുരാഗിയും ഭൗതിക പരിത്യാഗിയുമായ മഹാനുഭാവനെ ഭ്രാന്തനെന്ന് വിളിച്ചുകൊണ്ട് ആളുകൾ കല്ലെറിഞ്ഞിട്ടുണ്ട്. ഭരണാധികാരികൾ മഹാനവർകളെ ജയിലിലടച്ചിട്ടുണ്ട്. ഒരിക്കൽ മഹാനുഭാവനെ ജയിലിലടക്കപ്പെട്ട സന്ദർഭത്തിൽ ഒരു കൂട്ടം ആളുകൾ മഹാനവർകളെ കാണാൻ വേണ്ടി പോവുകയുണ്ടായി. അങ്ങനെ മഹാനവർകളെ സന്ദർശിക്കാനുള്ള അവസരം ലഭിച്ചപ്പോൾ അവർ ഇമാം അബൂബക്കർ ഷിബ്ലി തങ്ങളുടെ മുമ്പിൽ പോയി നിന്നു. മഹാനുഭാവൻ അവരോട് ചോദിച്ചു, നിങ്ങളൊക്കെ ആരാണ്? എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നത്? ഞങ്ങൾ അവിടുത്തെ കൂട്ടുകാരാണ്, അവിടുത്തെ വല്ലാതെ ഇഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ടാണ് ഈ ജയിലിലായിട്ട് പോലും ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഇത് കേട്ടപ്പോൾ മഹാനവർകൾ നിലത്ത് നിന്നും കുറച്ച് കല്ലുകൾ വാരി എന്നിട്ട് ആ വന്ന ആളുകളുടെ ദേഹത്തേക്ക് എറിയാൻ തുടങ്ങി. കല്ലുകൾ കൊണ്ട് വളരെ ശക്തമായി എറിഞ്ഞപ്പോൾ ആളുകളെല്ലാം ഓടിപ്പോയി. മഹാനുഭാവന്റെ അടുത്തു നിന്നും ഓടിക്കൊണ്ടിരിക്കുന്ന ആ ആളുകളെ വിളിച്ചുകൊണ്ട് ഇമാം ഷിബ്ലി തങ്ങൾ പറഞ്ഞു, ഓ കള്ളന്മാരുടെ കൂട്ടമേ, നിങ്ങൾ കളവ് പറയുന്നവരാണ്. നിങ്ങളെൻ്റെ കൂട്ടുകാരും ഇഷ്ടക്കാരുമാണെന്നല്ലേ പറഞ്ഞത്? യഥാർത്ഥത്തിൽ നിങ്ങളെന്നെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എൻ്റെ അടുത്തുനിന്ന് വല്ല ബുദ്ധിമുട്ടുകളും വരുമ്പോൾ, വല്ല പരീക്ഷണങ്ങളും നിങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ നിങ്ങൾ ഒരിക്കലും എന്നിൽ നിന്ന് ഓടുമായിരുന്നില്ല. നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് നിങ്ങളെ നഫ്സിനെ മാത്രമാണ്, നിങ്ങളുടെ ശരീരത്തെ മാത്രമാണ് നിങ്ങൾക്കിഷ്ടം. നിങ്ങൾക്കൊരിക്കലും എന്നോടിഷ്ടമില്ല. വാസ്തവത്തിൽ മഹാനുഭാവൻ ഈയൊരു കർമ്മത്തിലൂടെയും അവരെ പഠിപ്പിച്ചത് നാമെല്ലാം ചിന്തിക്കേണ്ട വലിയൊരു പാഠമാണ്. ഏതൊരു വിശ്വാസിയും സൂഫി മാർഗത്തെ ആഗ്രഹിക്കുന്ന ഏതൊരാളും ചിലപ്പോൾ രായ്ക്കുരായ്മാനം പറയും, ഞാൻ പ്രപഞ്ചനാഥനെ പ്രണയിക്കുന്നു, ഞാൻ പ്രപഞ്ചനാഥൻ്റെ ആളാണ്, ഞാൻ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവനാണ്. എന്നാൽ അള്ളാഹുവിൽ നിന്ന് വല്ല പരീക്ഷണങ്ങളും നേരിടേണ്ടി വരുമ്പോൾ പൊറുതികേട് കാണിക്കുന്നുവെങ്കിൽ ഹൃദയത്തിനകത്ത് യഥാർത്ഥ പ്രണയം പ്രവേശിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കാം. പ്രപഞ്ചനാഥൻ നൽകുന്ന പരീക്ഷണങ്ങളെ പൂച്ചെണ്ടുകളായി സ്വീകരിച്ചവരായിരുന്നു നാഥൻ്റെ പ്രവാചകരും ആത്മജ്ഞാനികളായ സൂഫികളുമെല്ലാം. ദുനിയാവിലെ ഏതു പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോഴും റളീത്തു ബില്ലാഹി റബ്ബൻ, എൻ്റെ റബ്ബിനെ, എൻ്റെ നാഥനെ ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു, 100% ഞാൻ എൻ്റെ നാഥനിൽ സംതൃപ്തനാണ് എന്ന് പുഞ്ചിരിയോടെ പറയാൻ കഴിയുന്ന ആളുകൾ മാത്രമാണ് യഥാർത്ഥത്തിൽ നാഥനെ പ്രണയിക്കുന്നത്. അല്ലാതെ ഇഷ്ടക്കാരാണ് എന്ന് നാവുകൊണ്ട് പറയുകയും ആ ഇഷ്ടത്തിൻ്റെ അടയാളങ്ങൾ സ്വഭാവത്തിലും ജീവിതത്തിലുമില്ലെങ്കിൽ മഹാനുഭാവൻ ഉദാഹരണത്തിലൂടെ കാണിച്ച പോലെ ചില ഏറുകൾ വന്നു കൊള്ളുമ്പോൾ ഓടേണ്ടി വരും. കർമ്മത്തിലൂടെ ഇഷ്ടമില്ല എന്ന് സമ്മതിക്കേണ്ടി വരും.
പ്രപഞ്ചനാഥൻ അവൻ്റെ പ്രവാചകന്മാരിലൂടെ പഠിപ്പിച്ചു തന്ന വിശുദ്ധമായ ജീവിതം ആത്മാർത്ഥതയോടെ നയിക്കാൻ ശ്രമിക്കുമ്പോൾ നാഥൻ നമുക്ക് പ്രണയമുള്ള ഒരു ഹൃദയവും നൽകും.